ഇന്ന് അത്യാവശ്യം പണി കിട്ടിയ ഒരു craft കണ്ടാലോ? സംഭവം സിമ്പിൾ ആയിരിക്കുമെന്ന് വെച്ച് തുടങ്ങിയതായിരുന്നു. പക്ഷേ ഇതൊരുമാതിരി. ഈ സ്പ്രിങ്കിൾസിന്റെ ബോട്ടിൽ ഫേറി ഹൗസ് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചതായിരുന്നു. ഹാ, ഇനിയിപ്പോ ചെയ്യാൻ പറ്റില്ലല്ലോ, ഇത് ചെയ്തില്ല. ആദ്യമായിട്ടാണ് വാൾപുട്ടി വെച്ച് craft ചെയ്യുന്നത്. അപ്പൊ അതിന്റേതായ ചെറിയൊരു പേടി ഉണ്ടായിരുന്നു. പേടിച്ചതുപോലെ തന്നെ സംഭവിച്ചു. ബോട്ടിലോട്ട് പേസ്റ്റ് എത്ര ഒട്ടിക്കാൻ നോക്കിയിട്ടും ഒട്ടുന്നില്ലായിരുന്നു. പിന്നെയാണ് മനസ്സിലായത് പേസ്റ്റിന്റെ പ്രശ്നമല്ല, ബോട്ടിലിന്റെ പ്രശ്നമാണെന്ന്. പിന്നെ പേസ്റ്റെല്ലാം മൊത്തത്തിൽ റിമൂവ് ചെയ്ത് ബോട്ടിലിന്റെ പേപ്പർ മാറ്റിയിട്ട് ഒന്നുകൂടെ ഒട്ടിച്ചപ്പോൾ സെറ്റായി. അതവിടെ മാറ്റി വെച്ച് അടുത്ത പണി തുടങ്ങി. ക്ലേ കൊണ്ട് ബോ ഉണ്ടാക്കണം. ഇതും നല്ല പണിയായിരിക്കുമെന്ന് വിചാരിച്ചതാ. പക്ഷേ ഇതത്ര പണിയൊന്നും ആയിട്ടില്ല. നല്ല ഈസി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റി. അല്ല, നിങ്ങൾ ഇത്രയും നേരം ലൈക്ക് ചെയ്യാതല്ലേ വീഡിയോ കണ്ടോണ്ടിരുന്നത്? ചെയ്ത് ചെയ്ത് പെട്ടെന്ന് ചെയ്ത്. എന്നോടാണോ കളി? അങ്ങനെ ബോക്കെ ചെയ്ത് വന്നപ്പോഴേക്കും നമ്മൾ ബോട്ടിൽ ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സെക്കൻഡ് കോട്ടിങ് വാൾപുട്ടി കൊടുത്ത് വീണ്ടും ഉണങ്ങാൻ വെച്ചു. അങ്ങനെ പിറ്റേ ദിവസമാണ് ഞാൻ ഇതിന് പെയിന്റിംഗ് ഒക്കെ കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ബോട്ടിൽ വാൾപുട്ടി യൂസ് ആക്കിയതല്ലേ, അപ്പോൾ അത്രയ്ക്ക് നീറ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് ഒന്നുകൂടെ സാൻഡ് പേപ്പർ വെച്ച് നീറ്റാക്കി കൊടുത്തു. നെക്സ്റ്റ് സ്റ്റെപ്പ് പെയിന്റിംഗ് കൊടുക്കുന്നതായിരുന്നു. പെയിന്റിംഗ് കൊടുക്കുന്ന ടൈമിൽ വീണ്ടും ഒരു പണി കിട്ടി. നമ്മൾ ബോ ഉണ്ടല്ലോ, അതിന്റെ ഒരു കൈ കട്ടായി പോയി. യാ റബ്ബി, എന്താക്കാൻ. എന്തായാലും ഇത്രയൊക്കെ ചെയ്തതല്ലേ, അപ്പൊ പിന്നെ ഇതൊരു വലിയ പ്രശ്നമാണോ? ആണോ? ഫാസ്റ്റ് ഗമ്മ വെച്ച് ബോട്ടിലോട്ട് ബോ ഒട്ടിച്ച് കൊടുത്ത് പൊട്ടിപ്പോയ കൈയും ഒട്ടിച്ച് കൊടുത്തു. അപ്പോഴേക്കും നമ്മൾ ഫ്ലവർ വേസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമന്റും ഷെയറും ഒന്നും മറക്കണ്ട. Bye bye.